ഹായ് ഹായ് പറഞ്ഞേ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? രാവിലെ തന്നെ ഞാനും ഐസും മുറ്റത്തുണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ ചെടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നനയ്ക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞിപ്പോൾ അങ്ങനെ കിച്ചണിൽ സിനു എന്താ ചെയ്യണമെന്ന് പോയി നോക്കട്ടെ. നമുക്ക് കിച്ചണിലേക്ക് പോയി നോക്കാം. ഐസുട്ടിയെ ദാ നമ്മളാള് കുക്കിങ്ങിലാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. സിനു, എന്താ സ്പെഷ്യല്?
ഇന്നെന്താ അപ്പും ചെറുപയർ കറിയാണ്. നമ്മൾ അരി ആ അരി അരച്ചിട്ടുള്ള കറി.
അപ്പവും ചെറുപയറും കറിയോ? ഓക്കെ. ആ ആ എങ്ങനെ?
ഇന്ന് അതാണ് സ്പെഷ്യൽ എന്ന് പറയും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം ചെറുപയർ.
ഓക്കെ ഓക്കെ. ദാ സിനു ദാ അപ്പം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അവളിങ്ങനെ കലക്കി പാരണു, അതങ്ങനെ പാത്രത്തിൽ ഇടണു. അങ്ങനെ എനിക്ക് വലിയ ഇഷ്ടമല്ല ഈ അപ്പം. ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെ ഉള്ളൂ. എന്താണ് ഇവിടെ പിന്നെ തിങ്കൾ മുതൽ വെള്ളി വരെ ഒന്നല്ലെങ്കിൽ പുട്ട്, അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ അപ്പം.
നമ്മൾ ഉണ്ടാക്കും വേണ്ട.
അങ്ങനെ അതിവിടെ ഒരു ഇതാണ്.
എന്നാ പിന്നെ ആ പിന്നെ അല്ലാതെ എന്താ നമ്മൾ കൊടുക്കുക? അവർക്ക് ഹോട്ടലിൽ ഫുഡ് കൊടുക്കണോ? ഡെയിലി പൊറാട്ട, അതേപോലെ എന്താ പറയുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫാസ്റ്റ് ഫുഡ് നമ്മൾ കൊടു
അങ്ങനെ വേണമെന്നില്ല, പക്ഷെ എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി കാര്യങ്ങളൊക്കെ ചെയ്തുകൂടെ?
എന്താ ദോശ ഉണ്ട്, പാലപ്പം ചെയ്യും.
ഇത് രാവിലെ എന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ അപ്പം പറയും കലക്കി പറ, അല്ലെങ്കിൽ പറയുള്ളൂ പുട്ടെന്ന് പറയും. അങ്ങനെ അങ്ങനെ ഇതിന് മാത്രം പുട്ടോളോടൊന്നും ഉണ്ടാക്കിക്കാൻ എനിക്കറിയില്ല. അവൾ എപ്പോൾ നോക്കിയാലും ഒന്നല്ലെങ്കിൽ പുട്ട് അല്ലെങ്കിൽ അപ്പം.
എപ്പോഴും ദോ ഇടയ്ക്ക് ദോശയൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ.
അങ്ങനെ എനിക്ക് കിട്ടലില്ല കേട്ടോ.
ദോശ ഉണ്ടാക്കി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കലുണ്ട്.
എനിക്ക് ഇട കുറേ മുമ്പൊക്കെ കിട്ടിയിരുന്നു, ഇപ്പം അങ്ങനെ കിട്ടലൊന്നുമില്ല.
നുണ പറയണേ.
ഏ എന്തായാലും ഉച്ചക്ക് എന്താ സ്പെഷ്യൽ ഇതിനു
ഉച്ചക്ക് നെയ്ച്ചോറ് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു.
വിചാരിക്കണു? ഓ
ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
ഓ ഓ ഓക്കെ ഓക്കെ. എന്നാൽ എന്നാ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടല്ലേ?
ഉം.
ഓക്കെ. എന്നാൽ ഞാൻ നമുക്കിനി പുറത്തത്തെ വിശേഷങ്ങൾ നോക്കാം. പുറത്തത്തെ പർച്ചേസിങ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ നോക്കാം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാലേ വീഡിയോസൊക്കെ ചെയ്യാൻ വളരെ മടിയാണ്. നമ്മളിത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ പുയ്യാപ്പിളിനെ വീഡിയോസിനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞ് നിന്ന് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളെ കിട്ടൂലേ ഈ പരിപാടിക്ക്. ഏ അപ്പം ഇനി ഇൻഷല്ല എന്തോ പറയണം നമുക്ക് പറഞ്ഞോ.
ഒന്നും
ഒന്നും മുണ്ടല്ലേ?
അപ്പോൾ എന്തായാലും നിങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരും.
ഓക്കെ.
അപ്പം സെറ്റ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങളങ്ങനെ പുറത്ത് പോവാണ്. അപ്പോൾ ചിക്കനും പച്ചക്കറിയൊക്കെ വാങ്ങണമെന്നാണ് കരുതിയത്. അപ്പോൾ പിന്നെ ഉപ്പ എണീറ്റിരുന്നു. അപ്പോൾ ഉപ്പ പറഞ്ഞു ചിക്കൻ ഞാൻ വാങ്ങിക്കൊണ്ട് നീ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങി വാ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഞാനും ഐസു കൂടി പച്ചക്കറി വാങ്ങാൻ പോവാണ്. ഐസു വേഗം വണ്ടിയിൽ കയറി ഇരുന്നിരിക്കണു. ഓന് ഞാൻ എവിടേക്കെങ്കിലും ഒന്ന് പോവുക അല്ലെങ്കിൽ റൂമിൽ നിന്ന് എണീറ്റാൽ തന്നെ എൻ്റെ പിന്നാലെ വരും. ഒരു പുതിയ ഷർട്ട് ഇടാൻ പാടില്ല, എന്തിട്ടാലും അവന് ഡൗട്ടാണ് ഐസുവിന്. ഏ ഐസു ഐസു നമ്മളെവിടുക്കാ പോണേ?
പോയി.
എവിടേക്ക്? ടാറ്റ പോവാ?
പോവാ.
എങ്ങനെ പോവാണ്?
പോയി.
ആ എന്നാ ഞാൻ ഹായ്.
ഹായ്.
അപ്പം എന്നാൽ ശരി. അപ്പോൾ ഞാനും ഐസും വണ്ടിയമ്മ കയറിയിട്ടുണ്ട്. അപ്പം ഇനി അവിടുന്ന് കാണാം പച്ചക്കറി. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കട അധികം ആൾക്കാർക്കും അറിയുന്നുണ്ടാവും, പ്രത്യേകിച്ച് ഈ ഫ്ലെക്സ്. അതായത് ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ സലീം ഖാൻ്റെ ബിരിയാണി എന്ന് പറയുന്നത്. ഏ അങ്ങനെ നമ്മൾ പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറി. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഐസും. ഐസും ഇതാ ഇങ്ങനെ എൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ്, പെരിന്തൽമണ്ണ. ഇതിപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ വർഷവും നടത്തുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, മാരത്തോൺ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അപ്പോൾ ഇത് ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ എല്ലാ വർഷവും നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്.
So once again, thank you so much.
ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്, മാരത്തോണിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
So നമ്മുടെ സൂപ്പർ വെറ്ററൻ ഒരു മണിക്കൂറും നാൽപ്പത്തി മൂന്ന് മിനിറ്റും അമ്പത്തിനാല് സെക്കൻഡും എടുത്ത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന chest number two one two double zero.
പക്ഷെ എന്നാലും ആൾക്കാരൊന്നും പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ആയിട്ടേ കാത്തിരിക്കുകയാണ്, ആരാണ് ഇതിൽ വിജയി എന്നൊക്കെ അറിയാം.
Let's welcome.
അപ്പോൾ ഇതാണ് നമ്മളെ സ്പോട്ട് പച്ചക്കറിൻ്റെ. അപ്പോൾ ഇവർ പുതിയതായിട്ട് തുടങ്ങിയതാണ്. ഒരു ഇത്തയും ഒരു കാക്കുമാണ്. അപ്പോൾ ഞങ്ങളിതാ പച്ചക്കറിയൊക്കെ വാങ്ങി പച്ചക്കറിയൊക്കെ വാങ്ങി ഞാനും ഐസൂട്ടനും തിരിച്ച് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഐസൂന് എന്താണെന്നറിയില്ല, ആള് ചില നേരങ്ങളിലൊക്കെ ഭയങ്കര കുറുമ്പനാകാരം. അപ്പോൾ കയറ് കയറടാ കൊച്ചിനെ. അപ്പോൾ ഞാനും ഐസും അങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ആലോചിച്ചത്, വീട്ടിലിപ്പം ഇന്ന് സിനു എനിക്കിഷ്ടമില്ലാത്ത അപ്പമെല്ലാം ഉണ്ടാക്കിയിരിക്കണം. അപ്പം ഞാൻ എന്തായാലും അത് കഴിക്കൂല. അപ്പം ഞാൻ മോർണിംഗ് ഓൾറെഡി ഞാൻ അധികം ഭക്ഷണം കഴിക്കലില്ല, കുറവാണ്. ചിലപ്പോൾ ഒരു കാലിച്ചായ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ചില സമയത്തൊന്ന് തോന്നും കഴിക്കണമെന്ന്. അങ്ങനെ വീട്ടിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം കഴിക്കും, അല്ലെങ്കിൽ ഇടയ്ക്ക് ഞാനിങ്ങനെ പുറത്തുനിന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിക്കലാണ്. അപ്പോൾ ഇനി എന്തായാലും ഇവിടെ നമ്മളൊരു ഒരു ഇക്കാൻ്റെ ഒരു പൊറാട്ട കട ഉണ്ട്. മൂപ്പരെ ഒരു പൊറാട്ടയും നല്ല ബീഫ് കറിയുണ്ട്. ബീഫ് കറി മാത്രം കേട്ടോ, ബീഫ് ഉണ്ടാവില്ല. പിന്നെ ഒന്നോ രണ്ടോ പീസ് കിട്ടിയാൽ അതൊരു രസമായിരിക്കും. ഏ അപ്പോൾ അത് പെരിന്തൽമണ്ണ ഇവിടെ ബൈപ്പാസിൽ തന്നെയാണ് വരുന്നത് കട. പക്ഷെ മൂപ്പരെ പൊറാട്ട ഉണ്ടല്ലോ, അത് പൊറാട്ടയാണ്. എന്താ ടേസ്റ്റ് എന്ന് അറിയാം പൊറാട്ട. അതിക്ക് ആ കറി വരുമ്പോൾ അത്ര ടേസ്റ്റ് തോന്നിക്കൂല, അത് വേറെ. പക്ഷെ പൊറാട്ടക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് എന്തായാലും. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോ, ഈ ചെയ്യുന്ന വീഡിയോയിലൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയുന്നുണ്ടോ എങ്ങനെയാണെന്നുള്ളതൊക്കെ കേട്ടോ. എന്നിട്ട് പരമാവധി എന്നെയും ഞങ്ങളുടെ കുടുംബത്തെയും ഇങ്ങനെയുള്ള വീഡിയോകളോടൊക്കെ ഞങ്ങളെ support ചെയ്യുന്നുണ്ടോ. ഇഷ്ടപ്പെട്ടാൽ subscribe ഒക്കെ ചെയ്യണം. നമ്മളാ പൊറോട്ടക്കടൻ്റെ മുന്നിലെത്തിട്ടോ. ഇത് ബോർഡും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഒന്നാമത് നല്ല ടേസ്റ്റുള്ള പൊറാട്ടയും പിന്നെ നമുക്ക് കാലിക്ക അതിൻ്റെ കറിയും ഫ്രീ ആയിട്ട് കിട്ടുകയല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. എന്തായാലും പൊറാട്ട നല്ല ഇഷ്ടമാണ് എനിക്ക് ഇവിടുത്തെ. അപ്പോൾ ഇതാണ് നമ്മളെ പൊറാട്ടക്കട കേട്ടോ. ഇതാ നമ്മളെ ഈ മുന്നിലിരിക്കണ കാക്കയാണ് ഇത് ഹീറോ. യെസ്, വായുണ്ടോ പൊറാട്ട ഉണ്ടാക്കാൻ നമുക്ക്. ഇത് നമ്മളെ കാക്കാൻ്റെ മകനാണ്. അപ്പോൾ നമുക്ക് വേണ്ട പൊറാട്ട ഇങ്ങനെ പാർസൽ പാക്ക് ചെയ്യാണ്. അങ്ങനെ നമ്മൾ പാർസൽ വാങ്ങിയ പൊറാട്ട പൊറോട്ട പാർസൽ വാങ്ങി. സാധാരണ ഞാൻ ഇവിടെ വന്നിട്ട് കഴിക്കലാണ് സാധാരണ. ഇന്നെന്താണെന്നറിയില്ല, ഇന്നിപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാമെന്ന് കരുതിയിട്ടേ അങ്ങനെ കൊണ്ടുപോവാണ്. അപ്പം ഇനി ഇൻഷാ അള്ളാ ഇനി നമുക്ക് വീട്ടിൽ നിന്ന് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോൾ ഒരു സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ വന്ന സമയത്തൊക്കെ ഞാൻ ക്ലീനിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊന്നും അവർ അങ്ങനെ വീഡിയോ എടുക്കാൻ ഞാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ കുറേ ടൈം പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏകദേശം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു, അടുക്കലും തുടക്കലും. ഞാനിപ്പോൾ കിച്ചണ് മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പിന്നെ മൂപ്പരവിടെ ഉള്ളി തൊലിക്കാം കേട്ടോ, അതിനിപ്പോൾ ഞാൻ കാണിക്കണില്ല. ആളവിടെ ഉള്ളി തൊലിക്കാൻ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ചിക്കൻ ഉണ്ട്, ഇനി കുക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബാക്കി പരിപാടി അങ്ങനെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. നെയ്ച്ചോറിന് ചിക്കൻ കറിയൊന്നും ഞാൻ കാണിക്കണില്ല, ഒക്കെ സാധാരണ കാണുന്നത് തന്നെയല്ലേ. അപ്പോൾ ഒന്നും ഞാൻ കാണിക്കണില്ല. പിന്നെ വീഡിയോ അധികം ലെങ്ത് ആവുക ചെയ്യുക, അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും അതൊന്നും കാണിക്കണില്ല. അപ്പോൾ ഞാൻ അതിൽ കുക്കിംഗ് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇടയിലുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ
അപ്പോൾ ഞാൻ നാരങ്ങ വെള്ളം കലക്കി ഇതാക്കുകയാണ് കേട്ടോ. അവിടെ ഉപ്പ നമ്മുടെ പട്ടയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിൻ്റെ ഓലക്കൊടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ കുറേ ഇട്ട് തുടങ്ങിയിട്ട് അപ്പോൾ പാപ്പ നല്ല ചൂടുള്ളതല്ലേ, അപ്പോൾ നമ്മൾ കുറച്ച് നാരങ്ങ വെള്ളം കലക്കി കൊടുക്കാമെന്ന് വിചാരിച്ചാ കേട്ടോ. അപ്പോൾ ഏതായാലും ഇതങ്ങനെ എടുത്തു. ഇനി നെക്സ്റ്റ് പരിപാടികളിലേക്ക് പോവുകയാണേ.
അപ്പോൾ സിനു അങ്ങനെ നാരങ്ങ വെള്ളം ഉപ്പാക്കും വേണ്ടിയിട്ട് കോപ്പയിൽ ആക്കുകയാണ്. നമ്മൾ കപ്പ് എന്നില്ല കോപ്പാന്നൊക്കെ പറയട്ടോ.
അതൊന്നും ആരും മെയിൻ ചെയ്യണ്ട.
ഉപ്പാക്ക് കൊടുത്തിട്ട് വരാം കേട്ടോ. നമ്മളിങ്ങനെ പുറത്തേക്ക് പോവാണ്. അതാ ഉപ്പ അവിടെ തെങ്ങിൻ്റെ ഓലൊക്കെ ഇങ്ങനെ കീറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഉപ്പാക്ക് വെള്ളമൊക്കെ കൊടുത്ത് എന്താ ഞാൻ തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ചയാണത്. ഇത് കണ്ടില്ലേ, എൻ്റെ കള്ളന് നാരങ്ങ വെള്ളം കുടിക്കുകയാണ്.
ഐസ്
പക്ഷെ അവൻ്റെ ശ്രദ്ധ ഫുള്ള് ഈ ഈ കാണുന്ന കാർട്ടൂണിലേക്കാണ്.
ഹെയ്തി
ഹെയ്ദിൻ്റെ പറഞ്ഞൊരു കാർട്ടൂണുണ്ട്, അതിന്മേക്കാണ് അവൻ്റെ മൊത്തം കണ്ണ്.
ഐസ്
എങ്ങനെയുണ്ട് ഐസ് നാരങ്ങ വെള്ളം? നാരങ്ങ വെള്ളം എങ്ങനെയുണ്ട്?
വായത്തിറക്ക്.
പിന്നെ ബീവി എന്തായി കുക്കിങ്ങൊക്കെ?
കറിക്കുള്ളത് വഴച്ചുകൊണ്ടിരിക്കുകയാണ്.
കറിക്കുള്ളത് ചിക്കൻ കറിയാണല്ലോ അല്ലേ?
ഉള്ളി അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക.
ഓക്കെ. അപ്പോൾ ഉമ്മാക്ക് ഒരു പതിനൊന്ന് മണി ആ ഒരു സമയത്തൊരു ചായ കുടിയുണ്ട് ഞങ്ങൾ. അല്ലേ, ഉമ്മ ഡെയിലി ഉണ്ട് ആ സമയത്തൊരു ചായ ഉണ്ട് ഉമ്മാക്ക്. അപ്പോൾ ഉമ്മാക്ക് ഇങ്ങനെ അതിൻ്റെ കൂടെ എന്തെങ്കിലും സ്നാക്സോ കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അങ്ങനെ സ്നാക്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഞാൻ വെറുതെ ഒന്ന് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഐസ് കരുതിയിരിക്കണത്, വാ അങ്ങോട്ട് വാ, ഐസ് കരുതിയിരിക്കണത് ഞാൻ പുറത്തൂടെ പോകാൻ വേണ്ടി ഇറങ്ങിക്കാന്നാണ്. ഓന് ഭയങ്കര ദേഷ്യത്തിലാണ്. ഐസിൻ്റെ ദേഷ്യം എങ്ങനെയാടാ? ആ ഇപ്പം ചിട്ടേരാ. സ്നാക്സ് വാങ്ങാൻ പോവല്ലേ? കടി വാങ്ങാൻ പോവല്ലേ? ആ കടി വാങ്ങാൻ പോവാണ് അല്ലേ? അതട്ടോ നമ്മളെ ഐസ് ഇങ്ങനെ ഓൻ പപ്പൻ്റെ സ്കൂട്ടിമ്മക്ക് വരികയാണ്. ഇത് പപ്പൻ്റെ സ്കൂട്ടി അല്ല, ഇപ്പപ്പാൻ്റെ സ്കൂട്ടിയാണ്. ആ ആ ഇത് കണ്ടോ, ഞാൻ ബാക്ക് എടുത്ത് പോന്നപ്പോൾ അതേമാതിരി ഓനും പോയി നോക്ക്, ഏതാള്. അപ്പോൾ ഞങ്ങളങ്ങനെ വീടിൻ്റെ അടുത്തുള്ള ഒരു ബേക്കറിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിൽ ഈ റോളാണ് നോ എന്തെങ്കിലും സ്നാക്സ് വാങ്ങട്ടെ. അപ്പോൾ ഓന് റോള് പാക്ക് ചെയ്യാണ്. ഐസ് കുട്ടി ഇതാ നിൽക്കണു. ഏ ആ അപ്പം അങ്ങനെ ചിക്കൻ റോളൊക്കെ വാങ്ങിയില്ലേ ഐസു? ഇതാരെയാ നോക്കണ പുറത്തേക്ക് ഐസു? അപ്പോൾ അങ്ങനെ നമ്മൾ ചിക്കൻ റോളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പുറത്തേക്ക് പോവാണല്ലേ ഐസു? കേറ. അങ്ങനെ ഐസുവിന് ഞങ്ങൾ ഒരു മിഠായി വാങ്ങിക്കൊടുത്തിട്ട് ഓനെയും ഞാൻ ഓനെയും കൊണ്ട് അങ്ങനെ ഇനി പോവാണ് വീട്ടിലേക്ക്. ആ ഇനി കയറിക്കോ.
നിങ്ങൾ തിന്നില്ലല്ലോ അത്.
അങ്ങനെ സിനുവിൻ്റെ നെയ്ച്ചോറ് ആയിട്ടുണ്ട്. ഒരു കയ്യിൽ ഞാൻ ക്യാമറ പിടിച്ചിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ആ എന്താ ഇത്? എന്താ അവസ്ഥ?
അങ്ങനെ എന്താ മക്കളെ, ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഉപ്പാനൊക്കെ വെയിറ്റ് ചെയ്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നിൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ഭക്ഷണം കഴിക്കണത് ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ കാണിച്ചു തരാം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും
അങ്ങനെ ഇതാ നെയ്ച്ചോറും പപ്പടവും തൈരും ചിക്കൻ കറിയും പിന്നെ കുറച്ച് നാരങ്ങാച്ചാറും കൂട്ടിയിട്ട് ഞങ്ങൾ കഴിക്കാൻ പോവാണ്. സംഭവം കിടു കിടുക്കാച്ചിയായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, എന്തായാലും സൂപ്പറായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും ഒന്ന് കഴിച്ചിട്ട് കഴിച്ചിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഒരു ചെറിയൊരു ഞായറാഴ്ചത്തെ ഒരു വ്ളോഗാണ്. അപ്പോൾ subscribe ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ എന്നെ subscribe ചെയ്ത് support ചെയ്യണം. അതേപോലെ തന്നെ subscribe ചെയ്തിട്ടുള്ള ആൾക്കാരോട് ഒരുപാട് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങളെ support ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ തുടർന്നും ഞാനിങ്ങനെ വീഡിയോ ഇടുമ്പോഴും അതിന് തീർച്ചയായും നിങ്ങൾ support ചെയ്യുമെന്ന് വിചാരിക്കണു. അപ്പോൾ പുതിയൊരു വീഡിയോ വരുമ്പോഴേക്കും ബൈ.